പത്ത് ശതമാനം ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞ സ്ത്രീകളുടെ വാക്കുകളല്ല കേൾക്കേണ്ടത്. അവർ കേട്ടോട്ടെ, ഞാൻ അപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവരുടെ കുടുംബം പോയി നോക്കുക ആദ്യം. ഒരു പറയുന്ന ഒരു ഫെമിനിസ്റ്റിന്റെ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ഫെമിനിസ്റ്റിന്റെ വീട്ടിലോട്ടൊന്ന് പോയി നോക്കാമോ? അവിടെ എന്തായിരിക്കും? അച്ഛനുണ്ടാവില്ല, അമ്മ ഉണ്ടാവില്ല, ഭർത്താവ് ഉണ്ടാവില്ല, മോനുണ്ടാവില്ല. മിക്കവാറും അങ്ങനെയായിരിക്കും ഞാൻ പറയുന്നു. പക്ഷെ എന്നെ പോലെയുള്ള ആൾക്കാർ മാക്സിമം എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും എന്റെ കൂടെയുള്ള എന്റെ അച്ഛനായാലും അമ്മയായാലും ഭർത്താവിന്റെ അച്ഛനും അമ്മയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഞാൻ തന്നെ. എനിക്ക് അഹങ്കാരം കൊണ്ട് പറയാം, കാരണം ഞാൻ അതുപോലെ അവർ നോക്കുന്നുണ്ട്. അത് അതുപോലെ കുറേ പേര് നമ്മുടെ കൂടെ തന്നെ സ്ത്രീകളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. വളരെ കുറച്ച് പേരേ ഉള്ളൂ ഇങ്ങനെ എല്ലാവരും തിങ്ക് ചെയ്യുന്നത്. അവർ ആ വഴിക്ക് പോയിക്കോട്ടെ എന്ന്, അവർക്ക് അതുകൊണ്ടൊരു മനസ്സിന് സുഖം കിട്ടുമെങ്കിൽ അവർ ആ രീതിയിൽ പോകും, നമുക്ക് മാറ്റാൻ പറ്റില്ല. ഞങ്ങളുടെ ഈ നിലപാട്, അത് എന്റെ ഈ നിലപാട്, എന്റെ സ്വന്തമായിട്ടുള്ള നിലപാടിൽ ഞാൻ പോകും. എന്നെ ആരും ഇപ്പോ കുറേ പേര് പുച്ഛമൊക്കെ ആയിട്ട് പറഞ്ഞു അയ്യോ എന്താണെന്ന്, പക്ഷെ എനിക്കതൊന്നും കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, സത്യസന്ധമായ വാക്കുകൾ മാത്രം പറയുന്ന ഒരാളാണ് ഞാൻ.
ഇതുപോലെ ധാരാളം റീലുകൾ നിങ്ങളിൽ പല ആളുകളും Instagram ഇൽ എനിക്ക് അയച്ചു തരാറുണ്ട്. ഒത്തിരിയധികം ആളുകൾ മെസ്സേജ് അയക്കുന്നതുകൊണ്ട് അതിൽ ചിലതൊക്കെ പലപ്പോഴും കണ്ണിൽ പെടാറുള്ളൂ. ഈ ഒരു റീല് ഞാൻ എടുത്തു നോക്കിയ സമയത്താണ് മനസ്സിലായത് ഈ ഒരു റീൽ അയച്ചയാൾ ജൂലൈയിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെസ്സേജുകൾക്കിടയിൽ പെട്ടതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. അതിലൊരു ക്ഷമ ചോദിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും അന്ന് അയച്ച ആ ഒരു മെസ്സേജും ഈ ഒരു റീലിൽ നമ്മൾ കണ്ട ചില കാര്യങ്ങളും തമ്മിലൊരു കണക്ഷനുണ്ട്. അന്ന് അയച്ച മെസ്സേജ് നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചിട്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റീലിൽ ഒരാൾ ചില അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുകയാണ്. ഞാൻ മറ്റുള്ള ചില സ്ത്രീകളിൽ നിന്ന്, ഫെമിനിസ്റ്റുകളെന്ന് അവകാശപ്പെടുന്ന സ്ത്രീകളിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് ഞാൻ മികച്ച ഒരാളാണ്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനെയും അമ്മയെയും കുട്ടിയെയും ഒക്കെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ മികച്ച ഒരാളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ് എന്ന് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നില്ല. വെറുതെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു കാര്യം പറയുകയാണ്. നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരാൾ നിങ്ങളുമായിട്ട് ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് പങ്കിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അച്ഛനായിരിക്കാം, നിങ്ങളുടെ അമ്മയായിരിക്കാം, നിങ്ങളുടെ ഭാര്യയായിരിക്കാം, നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. അവരെപ്പോഴും പറയുന്ന ഒരു കാര്യമായിരിക്കും, അവർ ആ ഒരു റോളിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ആളാണ്. അവർ ആ ഒരു റോളിൽ ഏറ്റവും മികച്ച ഒരാളായതുകൊണ്ട്, നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഭാര്യയായതുകൊണ്ട്, നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല അച്ഛനായതുകൊണ്ട്, നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല കാമുകനായതുകൊണ്ട് നിങ്ങൾ അല്ലെങ്കിൽ നീ ഞാൻ പറയുന്നതനുസരിക്കണം, നീ എന്നോട് വല്ലാതെ കടപ്പെട്ടിരിക്കണം. ഇവിടെ എല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇമാതിരി വിഡിത്തങ്ങൾ പുലമ്പുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിർത്തുക. ഒരു മോശം പരിപാടിയാണ്. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന ഏറ്റവും മോശം സ്ട്രാറ്റജികളിലൊന്നാണ് നിങ്ങൾ ഏതെങ്കിലും ഒരു റോളിൽ ഭയങ്കര സംഭവമാണെന്ന് പറയുന്നത്. നിങ്ങളുടെ കുട്ടികളോട് ഞാനാണ് നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച അച്ഛൻ, അല്ലെങ്കിൽ ഞാനാണ് നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച അമ്മ എന്നൊക്കെ പറയാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഈ ഒരു റോളുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഭൂരിപക്ഷം ആളുകൾക്കും അറിയാം. ഒരു കോൺഫിഡൻസ് ഒരാൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തോരം ഫേക്ക് ആയിരിക്കും അയാൾ, അല്ലെങ്കിൽ അയാൾ എന്തോരം ആത്മരതിക്കാരനായിരിക്കും.
ഞാനെന്ന് പറയുന്ന ആ ഒരു ഭാവത്തിൽ അത്രയധികം പൂണ്ട് കിടക്കുന്ന ഒരാൾക്ക് മാത്രമേ അങ്ങനെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ പറ്റത്തുള്ളൂ. ഞാനൊരു മികച്ച ഭർത്താവാണ് നിനക്ക്, അല്ലെങ്കിൽ ഞാനൊരു മികച്ച ഭാര്യയാണ് തനിക്ക് എന്നൊക്കെ പറയാൻ പറ്റുക എന്ന് പറയുന്നത് കോമൺ സെൻസ് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരാളങ്ങനെ അവകാശവാദം ഉന്നയിക്കുന്നത് പലപ്പോഴും കൺവിൻസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും. അല്ലാതെ വെറുതെ ആരെങ്കിലും അവകാശവാദങ്ങൾ ഉന്നയിക്കുമോ? ഞാനൊരു മികച്ച അച്ഛനാണ്, ഞാനൊരു മികച്ച ഭർത്താവാണ്, ഇല്ല, കൺവിൻസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും, മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയായിരിക്കും. അത് വല്ലാത്തൊരു ബോറ് പരിപാടിയാണ്. അതേപോലെ സമൂഹത്തിനോടും നിങ്ങൾ ഒരു റോളിൽ ഭയങ്കര സംഭവമാണ്, ആ ഒരു റോൾ ഞാൻ ചെയ്യുന്നത് കൊണ്ട് എന്നെ എല്ലാവരും ബഹുമാനിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഫേക്കായിട്ടുള്ളൊരു പരിപാടിയാണ്. ഞാനിവിടെയുള്ള അമ്മമാരിൽപ്പെട്ട ഒരു വലിയ മികച്ച അമ്മയാണ്, അതുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി അമ്മമാർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും എന്നെ മാതൃകയാക്കണം. ഇതൊക്കെ എന്തൊരു അട്ടർ ഫൂളിഷ് അവകാശവാദങ്ങളാണ്. ഏതെങ്കിലും കാര്യത്തിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പെർഫെക്റ്റ് ആണ് താൻ എന്ന അവകാശവാദം ഉന്നയിക്കുന്ന ആളുകളെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇതൊക്കെ റോളുകളാണ്. ഇപ്പോൾ ജെ ബി ജോസഫ് എന്ന ഈ പേരിൻ്റെ ഉടമയായിട്ടുള്ള ഞാൻ, ഈ ഇരിക്കുന്ന ഞാൻ, ഞാനെന്നുള്ള രീതിയിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഞാനാണെന്ന് അവകാശപ്പെടാം. അല്ലാതെ ഞാനൊരു നല്ല ഭർത്താവാണെന്നോ അല്ലെങ്കിൽ ഞാൻ നല്ലൊരു സുഹൃത്താണെന്നോ ഞാൻ നല്ലൊരു മകനാണെന്നോ അല്ലെങ്കിൽ ഞാൻ നല്ലൊരു സഹോദരനാണെന്നോ അവകാശപ്പെടാനുള്ള അവകാശം പലപ്പോഴും നമുക്കില്ല. കാരണം അത് ആർക്കാണോ ഫീൽ ചെയ്യേണ്ടത്, നമ്മുടെ ഒരു റോള്, നമ്മളൊരു ഏട്ടനാണ്, നമ്മളൊരു അനിയനാണ്, നമ്മളൊരു അച്ഛനാണ്, ഭർത്താവാണ്, ആ ഒരു റോൾ ആർക്കാണോ ഫീൽ ചെയ്യേണ്ടത് അവരാണത് അങ്ങനെ പറയേണ്ടത്. പലപ്പോഴും നമ്മളൊക്കെ പിണക്കാൻ വയ്യാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് അങ്ങനെ തോന്നിയതുകൊണ്ട്, അല്ലെങ്കിൽ അവർക്കത് ഓക്കെ ആയതുകൊണ്ടൊക്കെ അവരങ്ങനെ പറയും. നമ്മൾ തന്നെ ആ ഒരു അവകാശവാദം ഉന്നയിക്കുക എന്ന് പറയുന്നത് വളരെ ബോറായിട്ടുള്ളൊരു പരിപാടിയാണ്. നെറ്റിയിൽ നെറ്റിപ്പട്ടമോ തിലകക്കുറിയോ ചാർത്തിയ ആ ഒരു സ്ത്രീ പറഞ്ഞ കാര്യം ശരിക്കും പറഞ്ഞാൽ വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു സംഗതിയാണ്. ഇവിടെ ഒത്തിരിയധികം പുരുഷാവകാശക്കാരൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കാറുണ്ടല്ലോ. ഫെമിനിസത്തെക്കുറിച്ചിട്ടൊക്കെ പറയുന്ന സമയത്ത് ഹാലിളകുന്ന ആളുകൾ, അവരൊക്കെ മനസ്സിലാക്കുക, ഇതുപോലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ഒരു പങ്കാളിയാണ്, സ്ത്രീ പങ്കാളിയാണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കടുത്ത മാനിപ്പുലേഷന് വിധേയനായിട്ട് മാറേണ്ടി വരും. നിങ്ങൾക്ക് പണി കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരാൾ മാത്രം ഒരു റോളിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാനാണ് ഈ വീട്ടിലെ എല്ലാ പണികളും ചെയ്യുന്ന സർവ്വവ്യാപിയായിട്ടുള്ള ഇവിടുത്തെ കുടുംബിനിയായിട്ടുള്ള അമ്മ, ഇങ്ങനെയൊക്കെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളെ വശം കെടുത്തി കളയും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഫെമിനിസ്റ്റുകളായിട്ടുള്ള ആളുകളെ സാധാരണയിൽ താഴെ ബുദ്ധി നിലവാരമുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വ്യക്തിത്വം ഉണ്ടായിരിക്കും. അവരൊരിക്കലും അമ്മ അല്ലെങ്കിൽ ഭാര്യ, കുടുംബിനി എന്നീ റോളുകളിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കാതെ വ്യക്തിത്വത്തെക്കുറിച്ചിട്ട് പറയും. നമ്മുടെ നാട്ടിൽ അങ്ങനെ വ്യക്തിയായിട്ട് അംഗീകരിച്ച് ബഹുമാനിക്കുന്ന ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് നമുക്കത് തീരെ അംഗീകരിക്കാൻ പറ്റത്തില്ല. നമുക്ക് അച്ഛൻ, അമ്മ, ഏട്ടൻ, ഏട്ടത്തി, അനിയൻ, വലിയേട്ടൻ, ഭാര്യ, കാമുകി, ഈ കാമുകി ആവുന്ന സമയത്ത് തന്നെ ഭാര്യയുടെ റോള് കൈകാര്യം ചെയ്യേണ്ട ആൾ എന്നൊക്കെയുള്ള രീതിയിലുള്ള പിടിവാശികളുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തിയെ വ്യക്തിയായിട്ട് അംഗീകരിക്കത്തില്ല. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ഇതവിടെ നിൽക്കട്ടെ. ഈ റീൽ ഇങ്ങനെ അവിചാരിതമായിട്ട് കണ്ടതാണെന്നുണ്ടെങ്കിലും വേറൊരു കാര്യം ഇതിനകത്ത് വളരെയധികം ശ്രദ്ധയിൽപ്പെട്ടു. ഇതുപോലെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന സ്ത്രീകളെ ഒത്തിരിയധികം ആളുകൾ വാഴ്ത്തിപ്പാടുന്നത് കണ്ടു.
ഇങ്ങനെ വാഴ്ത്തിപ്പാടുന്ന ആളുകളുടെ ഉദ്ദേശം വെളിവാക്കുന്ന രീതിയിലേക്ക് ഈ ഒരു റീല് അപ്ലോഡ് ചെയ്തിരിക്കുന്ന പേജ് കുറേയധികം കാര്യങ്ങൾ കാട്ടിത്തരുന്നുണ്ട്. ഇതുപോലെയുള്ള ചിന്താഗതിയിൽ പോകുന്ന സ്ത്രീകളെ കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? അല്ലെങ്കിൽ അവർ ആ ഒരു റോളുകൾ ആർക്കാണോ ചെയ്തു കൊടുക്കുന്നത് അവർക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഇല്ല. മൊത്തത്തിൽ ഒരു പെട്രിയാർക്കൽ സിസ്റ്റത്തിന് വലിയ ഉപകാരം ഇവരെ കൊണ്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദിലീപ് ഏട്ടൻ ഫാൻസ് അല്ലെങ്കിൽ ദിലീപ് ഏട്ടൻ പി ആറുകാർ അവരുടെ പേജിന് മിഴിവാകാൻ വേണ്ടി ഇവരെ ഉപയോഗിക്കുന്നത്. ഈ ഒരു റീല് ഞാൻ പ്ലേ ചെയ്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നുള്ളത് എനിക്കറിയില്ല. മുകളിലും താഴെയും രണ്ട് കൂട്ടർ നിൽപ്പുണ്ട്. താഴെയുള്ളത് ദിലീപേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ ക്രിമിനൽ ലോയേഴ്സ് സംഘവും കൂടെയുണ്ട്. അദ്ദേഹം ഇങ്ങനെ കൈയൊക്കെ കാട്ടി വരുന്ന വിജയശ്രീലാളിതനായിട്ട് വരുന്ന ഒരു ഇമേജാണ്. മുകളിലുള്ളത് ഒന്നിനും കൊള്ളാത്തത് എന്ന് ആളുകൾ പറയുന്ന, ഈ തിലകക്കുറി ചാർത്തിയ സ്ത്രീയടക്കം പറയുന്ന ഒരു കൂട്ടം ആളുകളാണ് ഫെമിനിസ്റ്റുകൾ എന്നൊക്കെ മൊത്തത്തിൽ നമ്മുടെ നാട്ടിൽ ചീത്തപ്പേരുള്ള ആളുകളാണ്. പാർവതി തിരുവോത്ത്, പത്മപ്രിയ, റീമ കല്ലിങ്കലിനെ പോലുള്ള ആളുകളൊക്കെ ഉണ്ട്, രമ്യ നമ്പീശനൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള ആളുകളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ മുകളിലും താഴെയും ഇങ്ങനെ ആളുകളെ കാണിച്ചു തന്നിട്ട് ഈ തിലകക്കുറി ചാർത്തിയ സ്ത്രീയെ നടുക്ക് നിർത്തുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിസ്റ്റം, ഈ പി ആറുകാർ, ഈ ദിലീപിന് അനുകൂലമായിട്ടൊക്കെ കാര്യങ്ങൾ പറയുന്ന, നറേറ്റീവ്സ് ഒക്കെ ഉണ്ടാക്കുന്ന, അഖിൽമാരാറൊക്കെ ചെയ്യുന്ന പരിപാടി ചെയ്യുന്ന ആളുകൾ വെറുതെ ഇതുപോലുള്ള സ്ത്രീകളെ ഉപയോഗിക്കുകയാണ്. ഇവരല്ലാതെ ഇതുപോലുള്ള രണ്ട് ഫോട്ടോ മുകളിലും താഴെ ഇട്ടിട്ട് പ്രചരിപ്പിക്കാൻ പറ്റുന്ന വിവരക്കേട് വിളമ്പുന്ന വേറെ ആരും ഇപ്പോൾ അവൈലബിൾ അല്ലായിരിക്കാം. ഈ ഒരു പേജ് മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഇതിനകത്തെ മെയിൻ പരിപാടി. ഈ സ്ത്രീയെ കൊണ്ട് സമൂഹത്തിനുള്ള ഉപകാരം എന്താണ്? ഒന്ന്, ഒരു കേസ്, ഒരു ക്രൂരമായിട്ടുള്ള അതിക്രമം നടക്കുന്നു. ആ ഒരു കേസിൽ രണ്ട് പക്ഷത്തായിട്ട് ആളുകൾ നിൽക്കുന്നു. പ്രതി ചേർക്കപ്പെട്ട ആൾക്ക് അനുകൂലമായിട്ടുള്ള നറേറ്റീവ് സൃഷ്ടിക്കാൻ വേണ്ടി വെറുതെ ഉപയോഗിച്ച് തള്ളാൻ പറ്റുന്ന തിലകക്കുറി ചാർത്തിയ ഒരു സ്ത്രീയാണ് ഈ സ്ത്രീ എന്നുള്ളത് പി ആർ പേജിന് മനസ്സിലായി. അതേപോലെ തന്നെ അവർ ഏറ്റെടുത്തതായിരിക്കാം, അല്ലെങ്കിൽ അവർ പുറത്തേക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് ആയിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ ഈശ്വർ, ഏട്ടൻ മുകളിൽ, ആ ഒരു ഒരു രീതിയിലും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഒരു സ്ത്രീയുടെ മൊഴിമുത്തുകൾ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ പേജ് മുഴുവൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരൊറ്റ കാര്യം മനസ്സിലാവും, ദിലീപ് ഏട്ടന് പി ആർ പരിപാടി ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇല്ല ഇല്ല എന്ന് വിശ്വസിക്കുന്നതാണല്ലോ നല്ലതല്ലേ? ഈ ഒരു പേജ് കണ്ടിട്ട് നിങ്ങൾക്കില്ല എന്നൊക്കെ തോന്നുമല്ലോ അല്ലേ? ഈ ഒരു പേജിൽ മുഴുവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ആക്റ്റീവായിട്ട് ഇവർ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു സ്ത്രീയുടെ ചില മൊഴിമുത്തുകളും ഈ മുകളിലും താഴെയുള്ള ഫോട്ടോസുമാണ്. വെറുതെ ഒരു ലാഭവും ഇല്ലാതെ ചില ആളുകൾ ഇരുന്ന് ഈ മുകളിലും താഴെയും ഈ രണ്ട് ഫോട്ടോകൾ ഇട്ടിട്ട് ഒരാൾക്ക് വേണ്ടി പണിയെടുക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതും ഈ ഒരു കേസിൽ. അങ്ങനെയൊക്കെ മനുഷ്യന്മാർ സിസ്റ്റമാറ്റിക്കായിട്ട് പണിക്കാരെ വെച്ചിട്ട് ഒരു പരിപാടി ഒരാൾക്ക് വേണ്ടി വെറുതെ ചെയ്തു കൊടുക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വേണമെങ്കിൽ വേറെ ഒരു രീതിയിൽ ചിന്തിക്കാം. പൾസർ സുനിക്കൊക്കെ അജ്ഞാതനായിട്ടുള്ള ഒരാളിങ്ങനെ ഫണ്ട് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അവർ വേണമെങ്കിൽ ഫണ്ട് ചെയ്തതായിരിക്കാം. ഇതിനകത്ത് ഈ പ്രതി എന്ന് ഒരിക്കൽ ആരോപിച്ചിരുന്ന പിന്നീട് കുറ്റവിമുക്തനായിട്ടുള്ള ആൾക്ക് റോളൊന്നും ഉണ്ടാവില്ല. മറ്റേ അദൃശ്യ ശക്തി ചിലപ്പോൾ ഇവർക്കും ഫണ്ട് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു പേജ് കണ്ട സമയത്ത് എനിക്ക് അങ്ങനെ തോന്നി. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റീലിലെ ഫെമിനിസ്റ്റുകളുമായി ബന്ധപ്പെട്ട ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് പറയാനായിട്ടാണ് മെസ്സേജ് വന്നത് എന്നുണ്ടെങ്കിലും ഈ ഒരു റീൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന പേജ്, ആ ഒരു പേജ് ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിച്ചു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ഈശ്വർ, ദിലീപ് ഏട്ടൻ എന്നിവരുടെ മൊന്തായം വെച്ചിട്ടുള്ള അടുത്ത റീലൊന്ന് പ്ലേ ചെയ്യാം.
ഒരു മെൻസ് കമ്മീഷൻ വന്നു കഴിയുമ്പോൾ ഈ പുരുഷന്മാർക്ക് സംസാരിക്കാൻ ഒരു വേദി ഉണ്ടാവും. ആ വേദിയിൽ പോയി അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാം, ഇല്ലേ? നമുക്ക് വനിതാ കമ്മീഷൻ ഉണ്ട്, നമ്മൾ മിണ്ടിയ ഓടും അങ്ങോട്ട്. എന്നെ പീഡിപ്പിച്ചു, എന്തിന്? ഈ പീഡിപ്പിക്കാൻ നിന്ന് കൊടുത്തിട്ട് നമ്മൾ പീഡനം ഏറ്റുവാങ്ങണത്. ഈ പീഡിപ്പിക്കുന്നത് എപ്പോഴാവണത്? ഒരു മാസം, രണ്ടു മാസം, ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് പീഡനമാവുന്നത്. ഒരു ദിവസം പീഡിപ്പിച്ച് പറയട്ടെ, നമ്മൾ കൂടെ നിൽക്കാം, ഞാൻ നിൽക്കാം അവരുടെ കൂടെ. ഒറ്റ ദിവസം ഒരു പെണ്ണിനെ പീഡിപ്പിച്ചെന്നാണ് നിൽക്കണം അവരുടെ കൂടെ നമ്മൾ നിൽക്കാം. ഇപ്പൊ ഞാൻ പേര് പറയുന്നില്ല, ഇപ്പൊ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ വെച്ച് നോക്കിയാൽ അവരുടെ ഒപ്പം ഉണ്ട്. നമ്മൾ അവരുടെ ഒപ്പം തന്നെയാണ് നിൽക്കുന്നത്. ആരാ പറഞ്ഞ് നിൽക്കുന്നില്ലെന്ന്? സ്ത്രീകളുടെ കൂടെ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ പുറത്തു പോകുമ്പോൾ എല്ലാ സ്ത്രീകളും പറഞ്ഞ ഒറ്റ വാക്കുകൾ, ചേച്ചി ചേച്ചി ആ പറഞ്ഞതുണ്ടല്ലോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഞാൻ ചേച്ചിയുടെ കൂടിയാന്ന് പറഞ്ഞ എത്ര സ്ത്രീകളുണ്ട്. പിന്നെ എന്തിനാ വെറുതെ ഞാൻ പുരുഷന്റെ കൂടിയാന്ന് പറഞ്ഞത്? എന്താ വിഷമമുണ്ടല്ലേ ചിലവർക്ക് കേൾക്കുമ്പോ? അത് ചില ആൾക്കാർക്ക് പത്ത് ശതമാനം ആൾക്കാർക്ക് ഭയങ്കര വിഷമമാണ്. അയ്യോ ഇവള് പുരുഷന്മാരുടെ, ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ല ഒരു പുരുഷനെ ഒരു പെണ്ണ് സപ്പോർട്ട് ചെയ്യണത്. അത് ഞാൻ ചെയ്യും, ഇനി എന്നെ കൊല്ലുന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും. ആരും എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇവിടെ ഒരു കാര്യം വ്യക്തമാക്കേണ്ടതുണ്ട്. ഞാൻ ഈ സ്ത്രീ വിമോചനത്തിന് വേണ്ടിയോ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയോ ഒന്നും പറയാറില്ല, പുരുഷാവകാശത്തിന് വേണ്ടിയോ ഒന്നും പറയാറില്ല. ഞാൻ അങ്ങനെ ഒരു പ്രത്യേകിച്ച് വലിയ മനുഷ്യത്വമൊന്നും ഇല്ലാത്ത ഒരാളാണ്. നമുക്കെന്തെങ്കിലും അവകാശം വേണമെന്നുണ്ടെങ്കിൽ അത് സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും ഏത് ജെൻഡർ ആണെങ്കിലും നമ്മൾ തന്നെ അതിനുവേണ്ടി മെനക്കെടണം. ആരും കൊണ്ടുവന്ന് കയ്യിലൊന്നും വെച്ച് തരത്തൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സ്ത്രീ പറയുന്നത് കേട്ടിട്ട് ഒരു കൂട്ടം സ്ത്രീകൾ ഒഫൻഡഡ് ആയിട്ട് അയ്യോ അവർ സ്ത്രീ വിമോചനങ്ങൾക്കെതിരായിട്ട് എന്തൊക്കെയോ പറയുന്നു എന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഈ സ്ത്രീയെ പോലുള്ള ആളുകളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പ്രത്യേകിച്ച് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയുള്ള ആളുകൾ ഉള്ളതുകൊണ്ടും അവരുടെ ആ ഒരു ചിന്ത അവർക്കുള്ളത് കൊണ്ടും അവരാരുടെയെങ്കിലുമൊക്കെ കയ്യിൽ ഉപകരണങ്ങളായിട്ട് മാറുകയും അവരുടെ ജീവിതം കോഞ്ഞാട്ടാവുകയും ചെയ്യും. വ്യക്തിത്വമുള്ള ആളുകൾ വളരെ സന്തോഷത്തോടെ മുന്നോട്ടേക്ക് പോകും. ജീവിതത്തിൽ ഇപ്പോൾ ഫെമിനിസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിലും, ഇപ്പോൾ അടിമ സ്ത്രീയാണ് എന്നുണ്ടെങ്കിലും സ്വതന്ത്ര സ്ത്രീയാണ് എന്നുണ്ടെങ്കിലും അടിമ പുരുഷനാണെങ്കിലും സ്വതന്ത്ര പുരുഷനാണ് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ കൂടെയുള്ള ആളുടെ സ്വഭാവം പോലെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വന്നു ചേരും. അത് ദാമ്പത്യ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ആയിരിക്കാം, റിലേഷൻഷിപ്പ്, നമ്മളുടെ വിവാഹത്തിന് മുമ്പുള്ള റിലേഷൻഷിപ്പിലെ ചില ഇഷ്യൂസ് ആയിരിക്കാം, ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അത് നിങ്ങളുടെ രാഷ്ട്രീയം വെച്ചിട്ടൊന്നുമല്ല പ്രശ്നങ്ങളുണ്ടാവുന്നത്, നിങ്ങൾ തിരഞ്ഞെടുത്ത ആളുടെ പ്രശ്നമാണ്. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഈ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള ഒരാളാണ് തൻ്റെ റോള്, തൻ്റെ കാമുകൻ റോള്, തൻ്റെ അച്ഛൻ റോള്, ഭർത്താവ് റോള് ഭയങ്കരമാണ് എന്ന് ചിന്തിക്കുന്ന, അത് ഭയങ്കരമാണ്, തന്നെ എല്ലാവരും ബഹുമാനിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയത്തിന് എന്ത് പ്രസക്തി? നിങ്ങളുടെ കുടുംബജീവിതം കൊഞ്ഞാട്ടായി പോവും. പിന്നെ ഇതുപോലുള്ള റീലുകൾ കാണുന്ന സമയത്ത്, ഇതിൻ്റെ കമൻറ്റ് ബോക്സ് കാണുന്ന സമയത്ത്, ഇതുപോലുള്ള തിലകക്കുറി ചാർത്തിയ സ്ത്രീകളെയൊക്കെ ഇങ്ങനെ പ്രശംസിക്കുന്ന ആളുകളെ കാണുന്ന സമയത്ത്, അവരുടെ മൈൻഡ് സെറ്റ് കാണുന്ന സമയത്ത് എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ. ഏതോ ഒരു സിനിമയിൽ, സിനിമയുടെ പേര് മറന്നുപോയതിൽ ക്ഷമ ചോദിക്കുകയാണ്, ഷമ്മി തിലകൻ പറഞ്ഞതുപോലെ പുറമേ നിന്ന് നോക്കുന്ന സമയത്ത് it's A wonderful പരിപാടി. പക്ഷേ ഇതുപോലൊരു നശിച്ച മാനിപ്പുലേഷൻ എന്ന് പറയുന്നത് ഈ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ അനുഭവിക്കാത്തതുകൊണ്ടാണ്. ഇതുപോലുള്ള മാനിപ്പുലേഷനുള്ള ഇതുപോലെ റോള് പറഞ്ഞിട്ട് അമ്മയാണേ ഭാര്യയാണേ കുടുംബിനിയാണേ എന്നുള്ള റോള് പറഞ്ഞിട്ട് അവകാശവാദം ഉന്നയിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ള ഒത്തിരിയധികം ഫെമിനിസ്റ്റുകളൊക്കെ മാറ്റി നിർത്തിക്കുകയോ ഇവിടെയുള്ള ഒത്തിരിയധികം കുടുംബത്തിലെ ദാമ്പത്യ പ്രശ്നങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം.
ഇതേപോലെ റോള് പറയുന്ന പുരുഷന്മാരും പ്രശ്നക്കാർ തന്നെയാണ്. ഇവരെന്തൊക്കെ ഭയങ്കര സംഭവം ചെയ്യുന്നതുകൊണ്ട് വീട്ടിലുള്ള ആൾക്കാരെല്ലാം മൊത്തത്തിൽ ഇവരെ അങ്ങോട്ട് പൂജിക്കണം, അല്ലെങ്കിൽ ഇവരെ അങ്ങ് വാഴ്ത്തണം. അങ്ങനെ ആർക്കും ഒരു ത്യാഗവും ചെയ്തു കൊടുക്കണ്ടെന്നേ. നിങ്ങൾ നല്ലൊരു മനുഷ്യനാവ്. നിങ്ങൾ നല്ലൊരു മനുഷ്യനായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും അച്ഛനും അല്ലെങ്കിൽ ഭർത്താവും ഒക്കെ നല്ല ഭർത്താവും ഒക്കെ സ്വാഭാവികമായിട്ടായിക്കോളും. നിങ്ങളല്ലാതെ നല്ലൊരു അച്ഛനാവാനായിട്ടോ നല്ലൊരു ഭർത്താവാകാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും നല്ല റോള് ചെയ്യാനായിട്ടോ മെനക്കെടുക എന്ന് പറയുന്നത് ഒരു ഉടായ്പ പരിപാടിയാണ്. നിങ്ങൾ സമൂഹത്തിനും കുടുംബത്തിനും അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളിലും നല്ലൊരു വ്യക്തിയായി മാറിയാൽ മതി. ഇപ്പോൾ ജെ ബി ജോസഫ് എന്ന ഞാൻ ഇടപെടുന്ന എല്ലായിടത്തും നല്ല ജെ ബി ജോസഫായിട്ട് മാറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാനതുകൊണ്ട് ഒരു ഒരു റോളിലും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നില്ല. വ്യക്തിപരമായിട്ട് ഒരൊറ്റ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്, റോളുകൾ വെച്ചിട്ട് നിങ്ങൾ അവകാശവാദങ്ങൾ ഉന്നയിക്കരുതേ. ഇപ്പോൾ നല്ലൊരു ഭർത്താവാണ് ഞാൻ എന്ന് പറയുന്ന ആളുകളുടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു പറച്ചിലൊന്നും ഞാൻ ഒരിക്കലും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ളൊരു കോൺഫിഡൻസ് ഒന്നും എനിക്കില്ല. വളരെ സന്തോഷത്തോടെ മുന്നോട്ടേക്ക് പോകുന്നത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്താണ്. പല രീതിയിലും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്തും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങിയും ചില കാര്യങ്ങളിൽ ഇണങ്ങിയൊക്കെ അങ്ങനെ അങ്ങ് പോവും. അതിനകത്ത് ആർക്ക് അവകാശപ്പെടാൻ വേണ്ടി പറ്റും? നല്ലൊരു ഭാര്യയാണ്, നല്ല ഭർത്താവാണ് എന്ന് എങ്ങനെ നമുക്ക് അവകാശപ്പെടാനായിട്ട് പറ്റും? അങ്ങനെയൊക്കെ അവകാശപ്പെടാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നുള്ള കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. എൻ്റെ ഭാര്യ അങ്ങനെ പറഞ്ഞു, എൻ്റെ മക്കൾ അങ്ങനെ പറഞ്ഞു, അതൊന്നും മനസ്സിലേക്ക് എടുക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മനസമാധാനം ഉണ്ടാവും. കാരണം നാളെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ നല്ലൊരു അച്ഛനോ നല്ലൊരു ഭർത്താവോ അല്ലാത്ത ഏറ്റവും മോശമായിട്ട് ഈ ഒരു റോളുകൾ ചെയ്യുന്ന ഒരാളാണെന്ന് കേൾക്കേണ്ടി വരും. അങ്ങനെ കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ നെഞ്ച് തകർന്ന് നിന്നിട്ട് പുരുഷാവകാശം മനുഷ്യാവകാശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അങ്ങനെ നെഞ്ച് തകരാനൊന്നും നിൽക്കേണ്ടെന്നേ. നിങ്ങൾ നല്ലൊരു വ്യക്തിയായാൽ മതി. നിങ്ങൾ വ്യക്തിപരമായിട്ട് ഇടപെടുന്ന മേഖലകളിൽ മാന്യന്മാരായി മാറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, മര്യാദയ്ക്ക് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, നാളെ ആരെങ്കിലും ഏതെങ്കിലും റോളിൽ നിങ്ങൾ മോശമാണെന്ന് പറഞ്ഞാലും ആസ് എ വ്യക്തി നിങ്ങൾ നിങ്ങളുടെ ന്യായത്തിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്ത ഒരാളാണ്. റോളുകളോട് പോയി പണി നോക്കാൻ വേണ്ടി പറയണം. അങ്ങനെ റോളുകൾക്ക് വേണ്ടിയല്ല, നല്ല മനുഷ്യനാവാൻ വേണ്ടിയുള്ള പണിയെടുത്ത് കഴിയുമ്പോൾ ബാക്കിയൊക്കെ സൈഡിൽ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. ഈ തിലകക്കുറി ചാർത്തിയ ഇതുപോലുള്ള സ്ത്രീകളുടെ ഇമാതിരി ചില അവകാശവാദങ്ങൾ കേൾക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. പെണ്ണുങ്ങൾ മാനിപ്പുലേഷനിൽ നല്ല മിടുക്കരാണ്. എല്ലാ സ്ത്രീകൾക്കും വിമോചനം, എല്ലാ സ്ത്രീകളും നല്ലവർ, അങ്ങനെയുള്ള അവകാശവാദമൊന്നും എനിക്കില്ല. ഈ പെണ്ണുങ്ങളിൽ മാനിപ്പുലേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം കടുത്ത രീതിയിലുണ്ട്. ആ ഒരു മാനിപ്പുലേഷൻ്റെ മെയിൻ സാധനമാണ് റോള് പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യുക. വീണ്ടും ഞാൻ ആവർത്തിച്ച് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.